പ്രിയപ്പെട്ടവരെ, ഞാൻ doctor Abdul Khader Baqavi Kasaragod, Noor Mubeen self mastery കോഴ്സിൻ്റെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. വിവാഹം പെട്ടെന്ന് തന്നെ ശരിയാവാൻ വേണ്ടി എന്ത് ചെയ്യാനാകും എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. കല്യാണപ്രായമെത്തിയാൽ അനുയോജ്യമായ ഇണയെ കണ്ടെത്തുക, വിജയകരമായ രീതിയിൽ കല്യാണം നടത്താനാവുക എന്നത് വലിയ അനുഗ്രഹം തന്നെയാണ്. തീർച്ചയായിട്ടും വിവാഹം എന്ന് പറയുന്നത് റിസ്ഖിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ റിസ്ഖ് എളുപ്പമാകാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അത് തന്നെയാണ് വിവാഹം എളുപ്പത്തിൽ നടക്കാനും നല്ല രീതിയിൽ നടക്കാനും അനുയോജ്യമായ രീതിയിൽ നടക്കാനും ഒക്കെ ചെയ്യേണ്ടത്. റിസ്ഖ് നന്നായിട്ട് ലഭിക്കാൻ, എളുപ്പമാകാൻ എന്തൊക്കെ ചെയ്യണോ അത് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആളുകൾ, അവരുടെ രക്ഷിതാക്കളും അവരുമെല്ലാം തന്നെ സൂറത്തുൽ വാഖിഅ പതിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതേപോലെ തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നല്ല അനുയോജ്യമായ വിവാഹം നടക്കുക എന്ന് പറഞ്ഞാൽ വലിയ വിജയമാണ്. കാരണം അറബി ശൈലിയിൽ കല്യാണത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ളത് അമ്ര മസീരി എന്നാണ്. അമ്ര മസീരി എന്ന് പറഞ്ഞാൽ ഒരു വീണ്ടു വിചാരത്തിന് ഇടയില്ലാത്ത വിധം എടുക്കുന്ന തീരുമാനം. കല്യാണത്തിൻ്റെ വിഷയത്തിലൊക്കെ ഒരാളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതിന് വിചിന്തനത്തിന് സാധ്യതയില്ല. വേറെന്തെങ്കിലും ഒരു കാര്യം ചെയ്യും പോലെയല്ല, ഒരു ജോലിയിൽ പ്രവേശിക്കും പോലെയോ ഒരു വീട് കെട്ട് കെട്ടി കുടിയിരിക്കുന്നത് പോലെയോ അത്രയും നിസ്സാരമായി കാണാൻ കഴിയില്ല ഒരു വിവാഹം എന്നത്. ഒരാളൊരു വീട് വെച്ച് താമസിച്ചു കഴിഞ്ഞാൽ അയാൾക്കത് വേണ്ടെങ്കിൽ വേറെ മാറി താമസിക്കാം, അയാൾക്കത് വിറ്റൊഴിയാം, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ജോലിയും ബിസിനസ്സും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പറ്റൂല എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാറ്റിപ്പിടിക്കാം. പക്ഷേ അമ്ര മസീരി എന്ന് പറയപ്പെട്ട വിവാഹത്തിൻ്റെ വിഷയത്തിൽ അങ്ങനെയൊരു സാധ്യത വളരെ അപൂർവമാണ്. അപ്പോൾ അള്ളാഹു നമുക്ക് വിജയം നൽകുമാറാവട്ടെ. അനുയോജ്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു നമ്മളെ തുണക്കുമാറാവട്ടെ എന്ന് നമ്മൾക്ക് ദുആ ചെയ്യാം. ചെയ്യേണ്ടത് ഇതാണ്, സൂറത്തുൽ വാഖിഅ പതിവാക്കുക എന്നുള്ളതൊന്ന്. കാരണം അത് റിസ്ഖാണ്. റിസ്ഖ് എളുപ്പമാകാൻ വേണ്ടിയിട്ട് സൂറത്തുൽ വാഖിഅ പതിവാക്കുന്നതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. അപ്പം അതുകൊണ്ട് സൂറത്തുൽ വാഖിഅ പതിവാക്കുക. ഖുർആൻ എല്ലാം ബറക്കത്താണ്, സ്വാലിഹായ അമലാണ്. നമ്മൾക്ക് അത് ഖിറാഅത്ത് ചെയ്തതിന് ശേഷം അള്ളാഹുവിനോട് ചോദിക്കാനുള്ളൊരു വഴിയാണ്. സ്വാലിഹായ അമല് ചെയ്തിട്ട് ദുആ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഉത്തരം കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂറത്തുൽ വാഖിഅ പതിവാക്കുക എന്നത് ഇതിൻ്റെ ഒരു വഴിയാണ്. പിന്നെ കുറേ ഈ അനൂസ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേജ് ഉണ്ട്. അനൂസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
കല്യാണത്തിൻ്റെ വിഷയത്തിൽ നിരാശ വരുന്ന ഒരു സ്റ്റേജ്, നിരാശ വരുന്ന സ്റ്റേജ് എന്ന് പറയുമ്പോൾ ആണുങ്ങളെ സംബന്ധിച്ചൊരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞു, പെണ്ണുങ്ങളെ സംബന്ധിച്ചൊരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞു, ഇരുപത്തെട്ട് വയസ്സ് അങ്ങനെ എത്തി, മുപ്പത് വയസ്സ് കഴിഞ്ഞു, അങ്ങനെ ആ ഒരു രീതിയുണ്ടല്ലോ. നമ്മൾ കേരളത്തിൽ പറ്റി പറയുമ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ തന്നെ കുറച്ചും കൂടെ കല്യാണം ആയില്ലേ ആയില്ലേ എന്നെല്ലാവരും ചോദിക്കുന്ന അവസ്ഥയെല്ലാം വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതായത് സാധാരണഗതിയിൽ വിവാഹം നടക്കുന്ന സമയത്തൊന്നും നടക്കാതെ വന്നു എന്നുള്ള ഒരു ഘട്ടം വന്നപ്പോൾ വരുമ്പോൾ അപ്പോൾ സൂറത്തു മറിയം ആണ് പാരായണം ചെയ്യാൻ കൂടുതൽ അനുയോജ്യം. കാരണം സൂറത്തു മറിയമിൻ്റെ ഒരു ഒരു അതിൽ പറയുന്ന ഉള്ളടക്കവും ഒക്കെ ആ രീതിയിലാണ്. വളരെയധികം ദുർഘടങ്ങളായ അല്ലെങ്കിൽ നടക്കൂല എന്ന് തോന്നിയ കാര്യങ്ങളൊക്കെ നടക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെയാണല്ലോ സൂറത്ത് മറിയമിൽ പറയുന്നത്. വേറൊരു അവസരത്തിൽ നമുക്കതിനെപ്പറ്റി വിശദമായിട്ട് പറയാം. പക്ഷേ അതേ അവസരത്തിൽ ശ്രദ്ധിക്കേണ്ടത് സൂറത്ത് മറിയം ഓതിയിട്ട് പാരായണം, സൂറത്ത് മറിയം പാരായണം ചെയ്തിട്ട് ദുആ ചെയ്യുന്നത് വളരെയധികം ഉപ ഉപകാരപ്പെടും അത്തരം ഘട്ടങ്ങളിൽ. ഏതായാലും ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. ഇപ്പോൾ ഒന്ന്, ഇങ്ങനെ ഖിറാഅത്ത് നടത്തിയിട്ട് ദുആ ചെയ്യുക എന്നുള്ളത് ഇത്തരം സൂറത്തുകൾ. അതേപോലെ മനസ്സ് വല്ലാതെ വ്യാകുലപ്പെടുന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ചില ആളുകൾക്ക് ഭയങ്കര വ്യാകുലത വരും, അവർ രക്ഷിതാക്കൾക്കൊക്കെ. അതായത് മക്കളെ കല്യാണം നടക്കാനുണ്ടാകുമ്പോൾ മക്കൾക്ക് ഓതാനുള്ളതാണിത് പറഞ്ഞത്. പക്ഷെ മക്കളുടെ കല്യാണം നടന്നില്ലാലോ എന്ന് കരുതിയിട്ട് രക്ഷിതാക്കൾക്ക് വലിയ വിഷമം, അങ്ങനെ ഒരു ഒരു മനസ്സിനൊരു സന്തോഷമില്ലായ്ക വരുന്ന ഒരു ഘട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ സൂറത്തു ഷറഹ് അഥവാ അലം നഷ്റഹ് സൂറത്ത് പതിവാക്കുന്നത് ഉപകാരപ്പെടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആത്മീയമായ വഴി ഇതിന് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ കാര്യങ്ങൾ എളുപ്പമായിട്ട് നടക്കും. ഒന്ന്. മറ്റൊന്ന്, ഇത് നടക്കൂല എന്നുള്ള രീതിയിൽ ഒന്ന് ആലോചിക്കാനോ ചിന്തിക്കാനോ നടക്കൂലപ്പ എന്നുള്ള രീതിയിൽ വിചാരിക്കാനോ ഒന്നും പാടില്ല. എല്ലാം പടച്ചോൻ എളുപ്പമാക്കും എന്ന് തന്നെയാണ് വിചാരിക്കേണ്ടത്. ഹുസ്നുൽ ബില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള വിചാരം നന്നാക്കുക, അള്ളാഹു എനിക്കെല്ലാം തരും, എല്ലാം എളുപ്പമാക്കും എന്ന് തന്നെ വിചാരിക്കുക. അതായത് പോസിറ്റീവ് തിങ്കിങ്ങിലേക്ക് മാറുക. നെഗറ്റീവ് തിങ്കിങ് ചെയ്യാൻ പാടില്ല എന്നുള്ളതൊന്ന്, നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്ന ആളുകളുടെ ഒന്നിച്ചു കൂടാൻ പാടില്ല എന്നുള്ള മറ്റൊന്ന്. അവരെ പരമാവധി ഒഴിവാക്കുക. ചില ആളുകൾ നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്നവർ നല്ലോണം ഉണ്ടാവും. ആ എന്താ ഇപ്പോൾ കുറേ ആയില്ലേ, ഇപ്പം എന്താ ഇനിയിപ്പോൾ എങ്ങനെയാ എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു നെഗറ്റീവ് അടിക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പം നെഗറ്റീവ് അടിക്കുന്ന ആളുകളിലേക്ക് ചെവി കൊടുക്കാനേ പാടില്ല. അങ്ങനെ പറയുന്നവർ കുടുംബത്തിലും അയൽവാസങ്ങളിലും അല്ലെങ്കിൽ നാട്ടുകാരിലും കൂട്ടുകാരിലും ഒക്കെ ഉണ്ടാകും. എന്തേ നടന്നില്ലേ, ആയില്ലേ, എല്ലാവരും കല്യാണം കഴിഞ്ഞല്ലോ, എത്രയായി നോക്കുന്നല്ലേ, ഒരുപാടായി അല്ലേ, വിഷമായി അല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള വർത്താനങ്ങളും കമൻറ്റുകളും ഒക്കെ പാസ്സാക്കുന്നവരുണ്ടാകും. അവരുടെ രീതി അങ്ങനെയാണ്, പാടില്ലാത്തതാണ്. പക്ഷെ അവർ പരിചയിച്ചതും അവർ അവരുടെ രീതിയായിട്ട് സ്വീകരിച്ചതും അതാണ്. അപ്പം നമ്മൾക്കെന്ത് ചെയ്യാനാകും? നമ്മൾക്ക് മറ്റുള്ളവരെ മാറ്റാനാകില്ല, നമ്മളെ തന്നെയാണ് നമ്മൾ മാറ്റേണ്ടത്. അപ്പോൾ അവരുടെ അവരുമായിട്ടുള്ള സമ്പർക്കം പരമാവധി കുറച്ചു കൊണ്ടുവരികയും അവർ പറയുന്നതിന് വില കൽപ്പിക്കാതിരിക്കുകയും ചെയ്യുക. നമ്മൾ പോസിറ്റീവായ കാര്യങ്ങളിൽ മാത്രം ചിന്തിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന, ഫോക്കസ് ചെയ്യുന്ന ആളുകളായതുകൊണ്ട് ഇതൊക്കെ സുഗമമായിട്ട് നടക്കുമെന്ന് തന്നെ വിശ്വസിക്കുകയും ആ രീതിയിലുള്ള ഒരുക്കങ്ങൾ നടത്തുകയും അതിനായി ദുആ ചെയ്യുകയുമാണ് വേണ്ടത്. അള്ളാഹു എല്ലാം എളുപ്പമാക്കി തരുമാറാവട്ടെ. വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം ശരിയാകാത്ത ആളുകൾക്ക് അനുയോജ്യമായ ഇണകളെ അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മളുടെ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വരുന്ന ആളുകൾ ഈമാനികമായിട്ട് ശ്രദ്ധിക്കുന്ന ആളുകളും ദീനിയായ ആചാരങ്ങളിലും ശീലങ്ങളിലും താല്പര്യമുള്ള ആളുകളുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചാനലിലൂടെ പറയുന്നത്. അപ്പോൾ അള്ളാഹു നല്ല കാര്യങ്ങളിലൂടെ നന്മയിലേക്ക് എത്താൻ, ലക്ഷ്യവും വഴിയും നന്നാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
കൂടുതൽ ആളുകളിലേക്ക് നന്മയുടെ ഈ സന്ദേശം കൈമാറുന്നതിന് വേണ്ടി പരമാവധി കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. ഇത്തരം കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. സർവൈശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.